അനന്തപുരിക്ക് ഇത് ചലച്ചിത്രോത്സവത്തിന്റെ കാലമാണ്. കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ രണ്ടാം ദിനമായ ഇന്ന് അറുപത്തിയേഴ് ചിത്രങ്ങളാണ് വിവിധ വേദികളിലായി പ്രദർശിപ്പിച്ചത്. മനുഷ്യജീവിതത്തിന്റെ വിഭിന്നമായ മേഖലകളെ സ്പർശിക്കുന്ന ചലച്ചിത്രങ്ങൾ പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റി.
കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ രണ്ടാം ദിനമായ ഇന്ന് അറുപത്തിയേഴ് ചലച്ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത കിഷ്കിന്ധാകാണ്ഡമായിരുന്നു ആദ്യ പ്രദർശന ചിത്രം. ലോക സിനിമകളായിരുന്നു ഇന്നത്തെ ചലച്ചിത്രമേളയുടെ പ്രധാന ആകർഷണം. ലോക സിനിമാ വിഭാഗത്തിൽ മുപ്പത്തിയൊന്ന് ചിത്രങ്ങളാണ് ഇന്ന് മാറ്റുരച്ചത്. മലയാളം സിനിമ ടുഡേ വിഭാഗത്തിൽ ആറ് ചിത്രങ്ങളും ഇന്റർനാഷണൽ കോമ്പറ്റീഷൻ വിഭാഗത്തിൽ ഏഴ് ചിത്രങ്ങളും പ്രദർശിപ്പിച്ചു. രാജ്യാന്തര മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച ചിലിയൻ ചിത്രമായ the hyper ബോറിയൻസ് പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റി.
ഇതുവരെ കണ്ടതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണെങ്കിലും സൂപ്പർ സിനിമയായിരുന്നു, അടിപൊളി. എല്ലാ ആക്ടേഴ്സും നല്ല നല്ല ഇതായിരുന്നു, നല്ല എഫക്റ്റിംഗ് ആയിരുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച സിനിമകളായി ആണ് ഇവിടെ ഇപ്പോൾ പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.
അഭിജിത്ത് മജുംദാറിന്റെ ബോഡി, മലയാളി വനിതാ സംവിധായിക ഇന്ദുലക്ഷ്മിയുടെ അപ്പുറം, മരിയാന വെയിൻസ്റ്റീന്റെ ലിൻഡ, അസ്ലി ഒസാർസ്ലാന്റെ എൽബോ എന്നിവയാണ് ഈ വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച മറ്റു ചിത്രങ്ങൾ. ഈ മേളക്കാലം ചലച്ചിത്ര ആസ്വാദനത്തിന്റെ പുതിയ ജാലകങ്ങൾ തുറന്നിടുന്നു. അത് ആസ്വദിക്കാനെത്തുന്ന താരങ്ങളും ആസ്വാദകരും ഒരുപോലെ തലസ്ഥാന നഗരിയുടെ ഈ വലിയ മാമാങ്കത്തിന്റെ ഭാഗമാകുന്നു.
അപ്പോൾ എൻ്റെ സിനിമയുണ്ട്, a pan Indian story, V C Abhilash ചെയ്ത സിനിമ. അപ്പോൾ പറഞ്ഞു കേട്ട ആ ഒരു പെരുമ മാത്രമാണ് നമ്മുടെ മനസ്സിൽ. അപ്പോൾ ഇത് നേരിട്ട് പങ്കെടുക്കണമെന്ന് കുറേ നാളുകളായി ആഗ്രഹിക്കുന്നു. ആദ്യമായിട്ടാണ് വരാൻ പറ്റിയത്.
ലോക സിനിമ അനന്തപുരിയിലെത്തുമ്പോൾ ചലച്ചിത്ര പ്രേമികൾക്ക് പ്രതീക്ഷകളേറെയാണ്. ആ പ്രതീക്ഷ ഒട്ടും മങ്ങാത്ത വിധം തന്നെയാണ് ചലച്ചിത്രമേളയിലെ പ്രദർശന ചിത്രങ്ങളുടെ തെരഞ്ഞെടുപ്പ്.